Welcome dear friends. Muslin മെറ്റീരിയലിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റോട് കൂടി വരുന്ന നല്ല അടിപൊളി ഒരു സാരി കളക്ഷനാണ് ഇത്. ജക്കോഡ് വർക്കാണ് ബോർഡറിൽ വരുന്നത്. ഒരു മിറർ വർക്കും സ്കാറ്റേഡായിട്ട് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. റാണി പിങ്ക്, ബോട്ടിൽ ഗ്രീൻ, ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു dark blue shade, wine shade, ഇങ്ങനെ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ്. നല്ലൊരു മുന്താണിയുമാണ് വരുന്നത്. മുന്താണിയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിച്ചായിട്ട് തന്നെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് വരുന്നത്. അതുപോലെ പല്ലുവിൻ്റെ അറ്റത്ത് ടാസൽസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ടാസൽ, നല്ല ഭംഗിയുള്ള സാരി കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് രൂപ. ഒട്ടും ട്രാൻസ്പെറൻറ്റ് അല്ലാത്ത ഒരു മെറ്റീരിയലാണിത്. കണ്ടോ, ബോർഡറൊക്കെ നല്ല ഒരു ജക്കോഡ് വർക്കാണ് ബോർഡറിൽ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് ഇതുപോലെ ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല, കണ്ടോ, ഇതുപോലെ ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് TUSSAR മെറ്റീരിയലിൽ വരുന്ന ഒരു സാരി കളക്ഷനാണ്. നല്ലൊരു ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബോർഡറാണ്. നല്ല ബ്യൂട്ടിഫുൾ കട്ട് വർക്ക് ഡിസൈനോട് കൂടി വരുന്ന ഒരു ബോർഡറാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു TUSSAR മെറ്റീരിയലാണ്. ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസാണ് ഇങ്ങനെ വരുന്നത്. ബ്ലൗസിൽ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് ബ്ലൗസിൽ വരുന്നത്. സാരിയേക്കാളും ചെറിയ പ്രിൻറ്റിലാണ് ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പാർട്ടിൽ വരുന്നത്. നല്ല റിച്ചായിട്ട് തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ആൻഡ് റെഡ് കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. ഇതൊരു ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് ഈ സാരി വരുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ പ്ലസ് ഷിപ്പാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. Peach and red combination, red orange colour കോമ്പിനേഷന് വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു ഗ്രേ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ത്രിബിൾ നയൻ പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ബ്ലൗസിൻ്റെ ഭാഗത്ത് ചെറിയ ചെറിയ സ്മോൾ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ഫിറോസി ബ്ലൂ ഷെയ്ഡാണ്. ലൈറ്റ് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വരുന്നത്.
നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. നല്ല റെയറായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. നല്ലൊരു പ്രീമിയം മെറ്റീരിയലുമാണ്. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു മെറ്റീരിയലാണ് ഇതിന് വരുന്നത്. ബ്ലൗസിനൊന്നും ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ സാരിയും അതുപോലെ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലിലാണ് സാരി വരുന്നത്. ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് വൺ ലെയറായിട്ടോ പ്ലീറ്റ് എടുത്തോ എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാവുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഫങ്ഷൻസിലൊക്കെ ഇത് വെയർ ചെയ്യാത്തത് ചെയ്ത് നല്ല നല്ല ബ്യൂട്ടിഫുൾ ലുക്കോട് കൂടി നമുക്ക് ഫങ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണ്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയാണ് ഈ സാരീസ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തന്നിട്ടുള്ള ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ഒരു ബെന്നി ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ബെന്നി ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ജക്കോട്ട് ബോർഡറും അതുപോലെ കട്ട് വർക്ക് ഡിസൈനാണ് ബോർഡറിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മറ്റൊരു കട്ട് വർക്ക് ഡിസൈനാണ് ഇത് വരുന്നത്. എണ്ണൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജും വരും. എൺപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ഒരു അപ്പോൾ ഒരു violet colour, red colour, coffee brown colour, ഇതൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ എണ്ണൂറ്റി എൺപത്തൊമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈ പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ ഇത്രയും blue, red, bottle green, violet, ഇത്രയും കളർ ഷെയ്ഡ്സാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് GEORGET മെറ്റീരിയലിൽ വരുന്നൊരു സാരി കളക്ഷനാണ്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. ബോർഡറിൽ ഫുള്ളായിട്ടും പീക്കോക്ക് ജക്കോട്ട് ഡിസൈനാണ് ബോർഡറിൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. പല്ലുവിൽ റിച്ചായിട്ട് ജക്കോട്ട് വർക്കാണ് വരുന്നത്. അതുപോലെ സാരിയുടെ ബോഡി പാർട്ടിലും ഫുള്ളായിട്ട് ഈ പീക്കോക്ക് ഡിസൈനാണ് വരുന്നത്. പീക്കോക്ക് വർക്ക് ചെയ്തിട്ടുള്ള ജക്കോട്ട് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് ഇത്. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല, കണ്ടോ, ഇതിങ്ങനെ അല്പം ട്രാൻസ്പെറൻ്റ് ആണ്. GEORGET മെറ്റീരിയലാണല്ലോ, അപ്പോൾ കുറച്ചൊക്കെ ഒരു ട്രാൻസ്പെറൻ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു മെറ്റീരിയലുമാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ എയ്റ്റ് ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.